ഞങ്ങൾ ഏറ്റവും കൂടുതൽ ട്രിപ്പിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന ഒന്നാണ് കേട്ടോ ആട്ടിൻകാൽ സൂപ്പ്. അത് തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഞങ്ങളിത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് വാങ്ങിച്ച് കുടിക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പൊ ഞാനൊരു ഷോപ്പിങ്ങിന് പോയ സമയത്ത് ലുലുലു വെച്ചിട്ട് ഇത് കണ്ടിട്ട് ഞാനത് കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇപ്പൊ കാണുന്നത്. അവരെന്നെ കട്ട് ചെയ്ത് തന്നു. അപ്പൊ ഇത് ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഒരു കുക്കറിലേക്ക് ഞാനത് ഇട്ടിട്ട് അതിൽ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു 10-20 ഉള്ളി ചതച്ചത്, പിന്നെ ഇഞ്ചി ചതച്ചത്, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഉപ്പ് ഇട്ടാ ഉപ്പ് കുറച്ചിട്ടാ മതി. പിന്നെ 3 ഏലക്കായ, പിന്നെ ഗ്രാമ്പു, പിന്നെ പട്ട ഇട്ടിട്ടുണ്ട്, പിന്നെ പെരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്, പിന്നെ ചെറുജീരകം ഇട്ടിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ മല്ലി, പിന്നെ മുഴുവൻ മല്ലിയാണ് കേട്ടോ. അതേപോലെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട ശേഷം ആവശ്യത്തിന് വെള്ളം, 4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെയാണോ ഇതിന്റെ ഇത് സൂപ്പിന്റെ ഇത് വേണ്ടത് അതനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇത് അടച്ചു വെച്ച് എങ്ങനെ വന്നാലും ഒരു 10 വിസിലെങ്കിലും കുറഞ്ഞത് അടിക്കണം കേട്ടോ. കാലല്ലേ, അപ്പൊ അത് വേവാനുള്ളതാണ്. അപ്പൊ അതേ അത് വിസിൽ വന്ന ശേഷം തുറന്നു വെച്ചിട്ട് ഞാനൊന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി. ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് കുരുമുളകാണ് കേട്ടോ. അപ്പൊ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാല് ഒരു പാനില് നെയ്യൊഴിച്ച് വേപ്പിലയും ഉള്ളിയും കൂടി ഒന്ന് താളിച്ച് ഇതിൽ ഒഴിക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഇതിൽ മല്ലിയില ഇടാൻ പാടുള്ളൂ കേട്ടോ. അതിനുശേഷം നന്നായി ഇളക്കി അത് ഇറക്കി വെക്കുക. അപ്പൊ താളിക്കുന്നത് വിട്ടുപോയിട്ടോ കാണിക്കാൻ, അതുകൊണ്ടാണ്. അപ്പൊ നല്ല കിടിലൻ സൂപ്പ് കിട്ടിയിട്ടുണ്ട്. അത് ആട്ടിങ്കാൽ സൂപ്പാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാന്നാ പറയുന്നത്. ശരീരവേദനയ്ക്കും അതേപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്സിനൊക്കെ എല്ലാത്തിനും നല്ലതാണെന്നാണ് കേട്ടേക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല കിടിലനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഇത് എങ്ങാനും കിട്ടുവാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കഴിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.